രക്ഷപ്പെട്ടിട്ടില്ലടാ. നിനക്ക് എന്നെ പറ്റിക്കാൻ കഴിയും, പക്ഷെ എന്റെ ചെവിയെ പറ്റിക്കാൻ ഈ ലോകത്താർക്കും കഴിയില്ല.
ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ PC George സാറിനുള്ള ഒരു മറുപടിയാണ്.
ഇനി ചോദ്യമില്ല, പകരം ഒരു ഉത്തരം തരാം.
നല്ല ഒന്നാന്തരം അച്ചായൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന തൊടുപുഴക്കാരൻ അച്ചായത്തി എന്ന നിലയിൽ സാറിന് മറുപടി പറയാൻ ഏറ്റവും യോഗ്യതയുള്ള ആൾക്കാരിൽ ഒരാൾ ഞാനാണെന്ന് വിശ്വസിക്കുന്നു.
ആശാനെ, ഞാൻ SI ആണ്, നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവില്ല.
SIയും പോലീസും ഒക്കെ അവിടെ, ഇവിടെ ആർട്ടിസ്റ്റുകളെല്ലാം എനിക്കൊരുപോലെയാ.
എന്റെ മറുപടി സാറേ, 24-ാമത്തെ വയസ്സിൽ സാറ് പറഞ്ഞല്ലോ ലവ് ജിഹാദിന്റെ എണ്ണം കുറയ്ക്കാനായിട്ട് നമ്മുടെ പെമ്പിള്ളേരെ നേരത്തെ കെട്ടിച്ചു വിടണമെന്ന്.
ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു 24 വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല.
സാറേ, കാലം 2025 ആണ്. കല്യാണമല്ല ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് തിരിച്ചറിയാൻ വിവരവും പക്വതയുമല്ല പെൺകുട്ടികൾ ജീവിക്കുന്ന നാടാണ് കേരളം.
അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
സാറ് ലവ് ജിഹാദിന്റെ കണക്ക് പറഞ്ഞല്ലോ. ക്രിസ്ത്യാനി കുടുംബത്തിൽ ലവ് ജിഹാദിനേക്കാളും ദുരിതം അനുഭവിക്കുന്ന അമ്മായിപ്പന്റെയും അമ്മായിയമ്മയുടെയും പീഡനം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യാൻ ചിന്തിച്ചിരിക്കുന്ന പെൺകുട്ടികളുടെ കണക്ക് സാറിന് അറിയാമോ?
ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് വിശ്വസിപ്പിക്കാൻ കഴിവുള്ള നിനക്ക് ഉള്ള കാര്യങ്ങൾ ഇല്ലാതാക്കി തീർക്കാനും പറ്റും. അതെന്റെ കോൺഫിഡൻസാ.
സാറിന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമില്ല ഇപ്പൊ റീസെന്റ് ആത്മഹത്യ ചെയ്ത ഷൈനിയും മക്കളും ജീവിക്കുന്ന വീട്ടിലേക്ക്, അഥവാ ജീവിച്ചിരുന്ന വീട്ടിലേക്ക് സാർ അവിടെ പോയിരുന്നോ? അവരുടെ ആത്മഹത്യയുടെ കാരണം സാർ അന്വേഷിച്ചിരുന്നോ?
അപ്പൊ എനിക്ക് പിഴച്ചെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
എടോ, മനുഷ്യനല്ലേ, തെറ്റാർക്കും പറ്റും.
സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല ഒന്നാം തരം നസ്രാണി കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ടത്, അതും പള്ളിയച്ഛനുള്ള കുടുംബത്തിലേക്ക്. അപ്പൊ വാല്യൂ കുറച്ചുകൂടെ കൂടുവേ. എന്നിട്ട് എന്ത് പറ്റി സാറേ? എന്നിട്ട് എന്ത് പറ്റി? ഒരു റെയിൽവേ ട്രാക്കിലെ അമ്മയും മക്കളും ചിന്നിച്ചെതറി. കണ്ടില്ലല്ലോ PC George സാറിനെ ആ നാട്ടിലേക്കെങ്ങും.
സ്വന്തം വീട്ടിലെ സ്വീകരണ മുറി അലങ്കരിക്കുന്നതിലല്ല, ആരാന്റെ വീട്ടിലെ അടുക്കള അലങ്കോലപ്പെടുത്തുന്നതിലാണ് അവൾക്ക് താല്പര്യം.
അതിന് മുന്നേ ഒരു ജോലി എടുക്കാൻ സാറിനെ കണ്ടില്ലല്ലോ. അപ്പൊ നമ്മൾ നാട്ടിലെ ലവ് ജിഹാദിന് പരിഹാരം, ലവ് ജിഹാദ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിന് പരിഹാരമായിട്ട് പെൺപിള്ളേരെ കെട്ടിച്ചു വിടണം എന്നുള്ള വിഡ്ഢിതരങ്ങൾ, പടു വിഡ്ഢിതരങ്ങൾ സമൂഹത്തിന് മുന്നിൽ എഴുന്നള്ളിക്കുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്താണ് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് സാർ അറിഞ്ഞായിരുന്നോ? കേരളത്തിൽ നിന്നും റീസെന്റ് പിടിച്ചെടുത്ത MDMAയുടെ കണക്കുകൾ.
നെഞ്ചു പൊളർന്ന് മസ്തിഷ്കം പുറത്തെടുത്താലും വിശ്വസിക്കില്ലെന്ന് വെച്ചാൽ
ഡ്രഗ് അടിച്ച് അമ്മയേതാ പെങ്ങളേതാ അപ്പനേതാ തിരിച്ചറിയാൻ പറ്റാതെ വഴി തെറ്റുന്ന ഒരു തലമുറ ഇവിടെ ജീവിച്ചു വരുന്നുണ്ടെന്ന് സാർ അറിഞ്ഞായിരുന്നോ?
നടക്കാത്ത കാര്യങ്ങളല്ലോ താനാ തീപ്പന്തലിൽ എഴുതുന്നത്. ആദ്യം ആ പണി നിർത്ത്, എന്നിട്ട് ആലോചിക്കാം കേരള ടുഡേ മാറ്റർ കൊടുക്കുന്ന കാര്യം.
സാറ് പ്രതികരിക്കേണ്ടത് ഇതിനെതിരല്ല.
സാറിന് നല്ല ഉദ്ദേശമാണെന്നെങ്കിൽ ആദ്യം പ്രതികരിക്കേണ്ടത് ഈ ഡ്രഗ്സ് എവിടെ നിന്ന് വരുന്നു?
സെക്രട്ടറി ഇതിനൊരു തീരുമാനമുണ്ടാക്കണം.
അതിന് ഇയാളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇയാളെ മുന്നിൽ നിർത്തി കളിക്കുന്നത് മൊത്തം മറ്റവനല്ലേ?
ഇതെങ്ങനെയാണ് 12 വയസ്സുള്ള കുട്ടികളുടെ കയ്യിലെ കിൻഡർ ജോയുടെ ഫോമിലും ഡയറി മിൽക്കിന്റെ ഫോമിലും ഈ ഡ്രഗ്സ് എങ്ങനെയാണ് എത്തുന്നത് സാറ് തിരിച്ചറിയാൻ നോക്കുക. അത് നിർത്താൻ നോക്കുക. പിന്നെ രണ്ടാമതായിട്ട് 24 വയസ്സാകുന്ന പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന അപ്പന്റെയും അമ്മയുടെയും കഷ്ടപ്പാടിനെ കുറിച്ച് അറിയുക.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആയുഷ്കാലം എന്റെ കോളാമ്പി ചുമക്കാനാണ് നിന്റെ വിധി.
അച്ഛന്മാരെ എടുത്താൽ അച്ഛന്മാർ പറയും, നമ്മുടെ യേശു ക്രിസ്തു സഹിച്ചില്ലേ, നമ്മൾ സഹിക്കണം. എത്ര കാലം?
നാട്ടുകാരെ, നിങ്ങൾ ആരെ പറ്റിക്കാൻ വേണ്ടിട്ടല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിട്ടാ.
അച്ചായത്തി എന്ന നിലയിൽ എന്റെ മറുപടി സാറിന് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.
ഓർമ്മ വെച്ച കാലം മുതല് പൂജ വഴിപാടൊക്കെ നടത്തില്ല ഞാൻ. എന്നിട്ടും എന്തിനാ ഈശ്വരൻ എന്നോടിങ്ങനെ?
ഇയാളെ കൊണ്ടുനടക്കുന്ന എന്നെ ചെരിപ്പൂരി ചെവിക്കുറ്റിട്ടടി.
100-ാം ക്ലാസ് ചെറ്റത്തരം കാട്ടും ശേഖരൻ, അതവന്റെ രക്തത്തിലുള്ളതാ.